വർഷമായിട്ട് ഞാൻ സി എ ടിന്റെ യൂണിയനിലും ആയിട്ടും മറ്റേ പാർട്ടി പരിപാടിയിലായിട്ട് സജീവമായിട്ട് പ്രവർത്തിക്കുകയും പാർട്ടി മെമ്പർഷിപ്പും ആളാണ് ഞാൻ നിങ്ങൾ അവിടെ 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 തന്നെ നിങ്ങളെടുത്തില്ല

ചോദല്ലോ അല്ലേ പറഞ്ഞിട്ടുണ്ടാവും നീ ആര് പറയാനല്ലേ ചോദിച്ചത് ഞാൻ ഇന്നലത്തെ നവകേരള പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചില്ല കാരണം എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടായത് കാരണം പോവാത്തതാണ് മനഃപൂർവ്വമല്ല കാരണം പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ അപ്പോഴ് ഇന്ന് രാവിലെ ഞാൻ ഇന്നത്തെയും പോലെ ഓട്ടോ കൊണ്ടിട്ട് കൊണ്ടിട്ടപ്പം അവിടുത്തെ വാർഡ് കൺവീനർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു സ്റ്റാൻഡിലെ കൺവീനർ വന്നു പറഞ്ഞു അത് ഓട്ടോ ഇടാൻ പറ്റത്തില്ല പാർട്ടി തീരുമാനമാണ് അതുകൊണ്ട് ഇവിടെ ഓട്ടോ ഇടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു നവകേരള സദസ്സിൽ പങ്കെടുത്തില്ല എന്നാരോപിച്ചുകൊണ്ട് വനിതാ ഓട്ടോ ജീവനക്കാരിക്ക് സി കാട്ടായിക്കോണം ജംഗ്ഷനിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് കാട്ടായ്ക്കണം ജംഗ്ഷനിൽ കഴിഞ്ഞ എട്ട് വർഷമായി ഓട്ടോ ഓടിച്ച ജീവിതമാർഗം കണ്ടെത്തിയിരിക്കുന്ന രജനിക്കാണ് ഇത്തരത്തിൽ വലിയൊരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത് രജനി നമ്മളോടൊപ്പം ചേരുകയാണ് എന്താണ് ചേച്ചി സംഭവിച്ചത് ഞാൻ ഇന്നലത്തെ നവകേരള പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചില്ല കാരണം എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടായത് കാരണം പോവാത്തതാണ് മനഃപൂർവ്വം കാരണം പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ അപ്പോഴ് ഇന്ന് രാവിലെ ഞാൻ ഇന്നത്തെയും പോലെ ഓട്ടോ കൊണ്ടിട്ട് കൊണ്ടിട്ടപ്പം അവിടുത്തെ വാർഡ് കൺവീനർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു സ്റ്റാൻഡിലെ കൺവീനർ വന്ന് പറഞ്ഞു അത് ഓട്ടോ ഇടാൻ പറ്റത്തില്ല പാർട്ടി തീരുമാനമാണ് അതുകൊണ്ട് ഇവിടെ ഓട്ടോ ഇടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ കേട്ട് എന്താണ് കാരണമെന്ന് കേട്ടോ അപ്പോൾ ഇന്നലത്തെ പരിപാടി നീ പങ്കെടുത്തില്ല അതുകൊണ്ട് നിനക്ക് ഓട്ടോ ഓടാൻ പറ്റൂല ഞാൻ അവർ കമ്മറ്റി കൂടും കമ്മിറ്റി കൂടിയതിന് ശേഷം ഓടാമെന്ന് പറഞ്ഞു ഞങ്ങട്ട് എന്ന കമ്മറ്റി അത് എന്നാണ് കമ്മറ്റി എന്നൊന്നും പറയാൻ പറ്റൂല അപ്പോൾ അത്രയും ദിവസം ചിലപ്പം ഒരു ഒരാഴ്ചയാവാം ചിലപ്പം രണ്ടാഴ്ചയാകാം മാസങ്ങളോളാവാം അവർ പറയുന്ന രീതിക്ക് ഞാൻ നിൽക്കുന്നു ഇപ്പോൾ ഒരു ദിവസത്തേക്ക് ഓടേണ്ടെന്നോ കുറച്ച് നാളത്തേക്ക് ഓടേണ്ടെന്നോ അല്ല ഒരിക്കലും അവിടെ ഓടാൻ അത് ഞങ്ങൾ പാർട്ടിക്കാർ തീരുമാനിക്കും അത് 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 അത്രയും വരെ കാത്തിനിന്നേ പറ്റുള്ളൂന്ന് ഞാൻ വന്നെ പറ്റൂല എനിക്ക് ഓടിയേ പറ്റൂ കാരണം എന്റെ വീട്ടിൽ ഞാൻ കൊണ്ടുകൊടുക്കുന്ന വരുമാനത്തിൽ ജീവിക്കുന്നതാണ് അമ്മയ്ക്ക് മരുന്ന് വാങ്ങണം ബാക്കിയ കാര്യങ്ങൾ ബുദ്ധിമുട്ട് ഞാൻ മതി പറ്റില്ല എനിക്ക് ഇന്നും ഓടിയേ പറ്റുകയുള്ളൂ അപ്പം അവർക്ക് സ്ഥിരം പാർട്ടി പ്രവർത്തകയാണ് ആ എട്ട് വർഷമായിട്ട് ഞാൻ സി എ ടിൻ്റെ യൂണിയനിലും ആയിട്ടും മറ്റേ പാർട്ടി പരിപാടിയിലായിട്ട് സജീവമായിട്ട് പ്രവർത്തിക്കുകയും പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള ആളാണ് ഞാൻ അപ്പോൾ ഈ അതായത് ഇവിടെ ഓട്ടോ സ്റ്റാൻഡിലുള്ള ചേച്ചിയുടെ കൂടെ സഹപ്രവർത്തകരാണോ വിലക്കിയത് അതോ ഏതെങ്കിലും യൂണിയന്റെ അടിസ്ഥാനത്തിൽ നേതൃത്വമാണോ വിലക്കിയത് സ്റ്റാൻഡിലുള്ള സഹപ്രവർത്തകരും ഒന്നും പറഞ്ഞില്ല കാരണം അവർക്ക് പറയാൻ പറ്റില്ല അവർ എൻ്റെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ പുറത്താണ് അത് ഈ പാ ഈ പാർട്ടി ഇപ്പം ആഴത്തെ നവകേരള പരിപാടിയിൽ എന്നല്ല വേറെ പരിപാടിക്കും നമുക്ക് യൂണിയനിൽ ഇന്ന് പരിപാടിക്കൊക്കെ പങ്കെടുത്തില്ലെങ്കിൽ ഒരാഴ്ച മാറി പോകണം ഒരാഴ്ച പാർട്ടിയിൽ വരാൻ പറ്റില്ല അങ്ങനെ വിലക്ക് ഏർപ്പെടുത്തി ഞങ്ങൾ പല പാ പലവരും അത് അനുഭവിച്ചതുമാണ് നമുക്ക് ഒരാഴ്ച അവർ ഇവിടെ ഓടാൻ പറ്റില്ല എന്ന് പറയും നമ്മൾ പിന്നെ അന്ന് ഒരാഴ്ച ഓടില്ല പിന്നെ ഒരാഴ്ച ഞങ്ങൾ അത് പാർട്ടി അത്പാടികളിൽ പങ്കെടുത്തില്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വിലക്കുകൾ നൽകാറുണ്ട് പക്ഷേ ഇത് നവകേരള പരിപാടിയിൽ പങ്കെടുക്കാത്ത ഞാൻ മാത്രമേ ഉള്ളൂ അതുകൊണ്ട് എന്തോ മനഃപൂർവ്വം വരാത്തതാണെന്നുള്ള കാരണം കൊണ്ട് അവർ ഇനി സ്റ്റാൻഡിൽ വരണ്ടാന്നുള്ള തീരുമാനത്തിൽ സംസാരിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇതെടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ ചാനലിലോ ഞാൻ അല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകുമെന്നൊക്കെ അവരെ എൻ്റെ വാക്കാലെ ഞാൻ പറയുകയും ചെയ്തു യൂണിയൻ നേതൃത്വം ഇത്തരത്തിൽ വിലക്കേർപ്പെടുത്തിയപ്പോൾ അവരുടെ മുകളിലുള്ള ആരെങ്കിലും ഈ വാർഡ് കൗൺസിലറോ അതുപോലെയുള്ള ആരെങ്കിലും ഒക്കെ ബന്ധപ്പെട്ടിരുന്നു കൗൺസിലറിൻ്റെ അടുത്ത് ഞാൻ ചെന്ന് പറഞ്ഞു അണ്ണാ എനിക്ക് സ്റ്റാൻഡ് ഇട്ട് വണ്ടി ഓടണമെന്ന് പറഞ്ഞു ആ കൗൺസിലറാണ് ഈ യൂണിയനിലെ ആളിനെ ഇങ്ങനെ വണ്ടി ഇടണ്ടാന്ന് പറഞ്ഞത് അപ്പോൾ പിന്നെ കൗൺസിലർടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത് രമേശൻ എന്നാണ് പറയുന്നത് അദ്ദേഹം എന്താണ് പറയുന്നത് ഒരു വനിതാ ഓട്ടോ ജീവനക്കാരിയാണ് ചേച്ചി എത്ര വർഷമായിട്ട് ഈയൊരു മേഖലയിൽ ഉണ്ട് എട്ട് വർഷമായിട്ട് തന്നെയാണോ എട്ട് വർഷം കൊണ്ട് ഞാൻ കാട്ടായികൊണ്ണം യൂണിറ്റില് കാട്ടായികൊണ്ണം അവിടെ സ്റ്റാൻഡിന് തന്നെയാണ് എട്ട് വർഷം കൊണ്ട് ഞാൻ വണ്ടി ഓടുന്നത് അതിൽ നിന്ന് മാറിച്ച് മാത്രമാണ് ഒരു വനിതാ രണ്ട് പേരുണ്ട് രണ്ട് പേരുണ്ട് അതിൽ ആ വനിത ഇന്നലെ പങ്കെടുത്തെന്നാണ് പറയുന്നത് ഞാൻ മാത്രം എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല മനപൂർവ്വം പങ്കെടുക്കാത്ത അല്ല പക്ഷേ എനിക്ക് പാർട്ടിയെ അധിക്ഷേപിക്കണമെന്ന മറ്റ് ഉദ്ദേശങ്ങളൊന്നുമില്ല എനിക്ക് ആ സ്റ്റാൻഡിൽ ഓടണം എനിക്ക് ആ ഒരു നിലപാടെ മാർഗ്ഗം ഈ ഒരു ഓട്ടോ മാത്രമാണ് ഈ ഒരു ഓട്ടോ മാറാം അത് എനിക്ക് വലിയ വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നുമല്ല പത്താം ക്ലാസ് വരെ പോയിട്ടുള്ളൂ അപ്പോൾ ഞാൻ ഒരു കടയിൽ ഒരു ജോലിക്ക് ചെല്ലുക അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മോൻ അന്ന് കൊച്ചായിരുന്നു അപ്പോൾ അവനെ നോക്കാനൊന്നുമുള്ള ഒരു ഇത് കടയിൽ പോയി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കുക അങ്ങനെയാണ് ഞാൻ ഈ തൊഴിൽ சொந்தമായിട്ട് ഇഷ്ടം தோணி எடுத்த ஒரு தோழலാണ് இது சொந்த ஓட்டோ തന്നെയാണ് சொந்த ஓட்டാണ് பர்த்தாவின்ட பெயரാണ് சொந்த ஓட்டയാണ് அப்ப ഈ ഒരു ഇതില് അവർക്ക് നമ്മളുടെ അടുത്ത് ഒരു ഇത് പിന്നെ കൗൺസിലറുടെ അടുത്ത് ഞാൻ ഇത്ര രണ്ട് ദിവസത്തിന് മുൻപ് ഇത്ര മോഷിച്ചു ഞാനിకి സംസാരിക്കേണ്ടി വന്ന് ആ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഓട്ടേയ്ക്ക് വേണ്ടി എഴുതി കൊടുത്തു ഈ നമ്മൾ കോർപ്പറേഷനിലെ സ്വയം തൊഴിലിനെ എഴുതി കൊടുത്ത് എഴുതി കൊടുത്ത ഇരുപത്തിരണ്ട് ആറിലാണ് ഞാൻ എഴുതി കൊടുത്തത് അപ്പം അതിൻ്റെ ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി നാലാവാൻ പോവേലേ അപ്പം അത് ഭാഗമായിട്ട് നമുക്ക് ഇപ്പം ഇനി അടുത്ത വരാനുള്ള ആ ഒരു സമയമായി അപ്പം ഞാൻ കോർപ്പറേഷൻ നേരിട്ട് പോയി ചോദിച്ചപ്പം ഇങ്ങനെ സ്വയം തൊഴിലിൻ്റെ ഒരു ഫാമ് പോലും അവിടെ വന്നിട്ടില്ല കൗൺസിലർ വഴിയാണ് കൊടുത്തത് കൗൺസിലർ കൊടുത്തിട്ടില്ല കൗൺസിലർ കൊടുത്തിട്ടില്ല അതിന്റെ ഫോട്ടോ കോപ്പി എന്റെ കയ്യിലുണ്ട് ഞാൻ കൊടുത്തതായിട്ടുള്ള തെളിവുണ്ട് കൗൺസിലർ അത് അവിടെ ആനുകൂല്യത്തിന് വേണ്ടി അവിടെ കൊടുത്തില്ല അത് ഞാൻ പ്രതികരിച്ച് ഒരു പ്രതിഷേധം കൂടെ ആയിരിക്കുമോ അതാണെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലാതെ അദ്ദേഹമായിട്ട് എനിക്ക് മുമ്പ് ഒരടി വഴക്ക എന്നാ അസഫും പറയെ അങ്ങനെ ഒരു ദുരഭിമാനം ആയിട്ട് അയാളെ പെരുമാറുകയോ ഒന്നും ഉണ്ടായി ഇത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സി ഐ ടി യു പോലുള്ള യൂണിയനുകളൊക്കെ ഈ തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് തൊഴിലാളി പാർട്ടിയാണ് തൊഴിലാളികൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഉത്തരവാദിത്വം കൂടെയുള്ള ഒരു യൂണിയൻ എന്നുള്ളതാണ് പറയേണ്ടത് പക്ഷേ പ്രത്യേകിച്ച് ഇതുപോലുള്ള വനിത സ്വയം പര്യാപ്തത നേടിയ വനിതകളായിട്ടുള്ള വ്യക്തികളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ട അല്ലെങ്കിൽ പിന്തുണ നൽകേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഭരണപക്ഷ പാർട്ടിയാണ് അവരുടെ യൂണിയൻ ആണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത് നവകേരള സദസ്സിൽ പോയില്ല എന്ന ഒരൊറ്റ കാരണത്താൽ ഒരു ദിവസം പോയില്ല എന്നൊരൊറ്റ കാരണത്താൽ മാത്രം ഇനി ഒരിക്കലും ഈ സ്റ്റാൻഡിൽ ഈ വനിതയ്ക്ക് അവിടെ ഈ ഓട്ടോ ഓടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത് ഈ ചേച്ചി പറയുന്നതനുസരിച്ച് എന്നാണ് പേര് ചേച്ചി പറയുന്നതനുസരിച്ച് ഇവരോട് പ്രതിഷേധിച്ചപ്പോൾ അതായത് ഓട്ടോ അവിടെ നിന്ന് എടുക്കാനായി ശ്രമിച്ചപ്പോൾ കുറുകെ ഓട്ടോ ഇട്ട് തടസ്സപ്പെടുത്തി അവരെ ആക്രമിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നു അല്ല അടിക്കാനുള്ള അങ്ങനെയൊന്നും വന്നില്ല പക്ഷേ ഓട്ടം എടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് നീ ചെയ്യണ്ട ചെയ്യടി പി എന്നുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് പുറത്തുനിന്ന് രണ്ട് പേരവിടെ വന്ന് അവരി കുറച്ച് ആക്രമണ സ്വഭാവത്തോടെയാണ് വന്നത് എഡി പോടി എന്നുള്ള വർത്താനത്തിലൊക്കെ വന്ന് അപ്പോഴേക്ക് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ കാരണം നമ്മൾ ഇങ്ങനെ ഈ അവിടെ സ്റ്റാൻഡിലും വീട്ടിലും കിടന്ന് ഇങ്ങനെ പറയുമെങ്കിൽ നമ്മൾ ഈ പാർട്ടിയായിട്ട് ഒരു കാരണവശാലും പാർട്ടിയെ തള്ളി പറയാനോ പാർട്ടിയിൽ മാറി ചിന്തിക്കാനോ കോൺഗ്രസിൻ്റെ കൂടെ പോകാനോ ബി ജെ പിക്ക് കൂടെ പോകാനോ ഒന്നും ഞാൻ ഇന്നുവരെ ചിന്തിച്ചിട്ടില്ല കാരണം അന്നേ ഇന്നേ എൻ്റെ അപ്പൂപ്പൻ്റെ കാലം തൊട്ടേ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഞങ്ങൾ ഈ നിമിഷം വരെ ഈ പറയുന്ന രമേശ് അണന് പോലും ഞാൻ വോട്ട് കൊടുത്ത ഒരാളാണ് അപ്പോൾ എനിക്ക് കിട്ടേണ്ട ഒരു അവകാശം അദ്ദേഹം നിരസിച്ചതിൻ്റെ പേരിൽ എനിക്ക് അദ്ദേഹത്തിനോട് ഒരു ദേഷ്യം അമർഷവും ഉണ്ടായിരുന്നു പക്ഷേ നവകേരള പരിപാടിയിൽ പങ്കെടുക്കാത്തത് എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ചേച്ചി എന്താ ഏതെങ്കിലും തരത്തിൽ തരത്തിലെവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലോ പോലീസ് സ്റ്റേഷൻ പരാതി കൊടുക്കാൻ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് പക്ഷേ ഈ ന്യൂസ് അറിഞ്ഞിട്ട് ഈ എന്നെ നാളെ സ്റ്റാൻഡിൽ കയറ്റും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത് ഇത് ന്യൂസ് അറിഞ്ഞിട്ടും ഇവരുടെ ഭാഗത്തുനിന്ന് എനിക്ക് അനുകൂലമായിട്ടൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ നാളെ ഞാൻ പരാതി കൊടുക്കും കാരണം ചേച്ചി അത് ഓട്ടോ എടുക്കുന്ന സമയത്ത് അവർ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് ആ വീഡിയോയിൽ അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരു കേസ് കൊടുക്കും അല്ലെ നിയമ നടപടി നിയമ നടപടി എടുക്കും പിന്നെ എനിക്ക് ഒരു പേടിയുണ്ട് കാരണം എൻ്റെ മോൻ പ്ലസ് വണ്ണിന് പഠിക്കുന്ന മോനാണ് പിന്നെ അവൻ്റെ ഒന്നും ഇതൊന്നും ഇങ്ങനെയുള്ള അടിവഴക്ക് എല്ലാം ഒന്നും കണ്ട് പരിചയം പോലും ഇല്ലാത്തതാണ് എൻ്റെ ഭർത്താവ് രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്ന ഒരാളാണ് മദ്യപിക്കില്ല അങ്ങനെ ഈ അടിവഴക്കും സഹോദരനും കൂടെ ഒരു വിലക്ക് എന്ന് പറഞ്ഞിരുന്നല്ലോ സഹോദരന് സഹോദരൻ ഈ സി ഐ ട്യൂവിൻ്റെ ചുമട്ട് തൊഴിലാളിയാണ് അദ്ദേഹം ഇതിൽ വന്നിട്ട് ഏഴ് വർഷമായി പക്ഷേ ബാൽജി അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല ഞാൻ പരാതിയായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നാളെ തൊട്ട് അവനെ ചെല്ലണ്ടെന്ന് പറഞ്ഞു സഹോദരൻ മറ്റൊരു കുടുംബസ്ഥനാണ് അതായത് ഒരു നവ കേരള സേഴ്സിന്റെ പരിപാടിയിൽ പങ്കെടുക്കാത്തത് കൊണ്ട് ആ വനിത ഒരു എന്താണ് ഓട്ടോ ഡ്രൈവർ ആയിട്ട് ജീവിതം മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് അവരുടെ ഒരു വരുമാനത്തെ അവിടെ തടയിടുന്നു അതോടൊപ്പം തന്നെ അദ്ദേഹം പരാതിയുമായി മുന്നോട്ട് പോയാൽ അവരുടെ കുടുംബത്തെ അതായത് സഹോദരന്റെ ജീവിതം കൂടെ അവിടെ ബുദ്ധിമുട്ടിലാക്കുമെന്നുള്ളതാണ് ഇതെവിടത്തെ ന്യായവും നീതിയും ഒക്കെ എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഓരോ ഹോരോ പ്രസംഗങ്ങളൊക്കെ എല്ലാ തരത്തിലും തൊഴിലാളി സപ്പോർട്ട് വനിതാ സ്ത്രീ മുന്നേറ്റത്തിനുള്ള സപ്പോർട്ടൊക്കെ വളരെ വലിയ വായുണ്ടൊക്കെ സംസാരിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ മന്ത്രിമാരും എല്ലാവരും എല്ലാ ഭരണ പക്ഷേ പാർട്ടികളായിരുന്നാലും പ്രതിപക്ഷമായിരുന്നാലും പക്ഷെ ഇതുപോലുള്ള അവസ്ഥകൾ ഇത് പച്ചയായ യാഥാർത്ഥ്യമെന്ന് പറയട്ടെ ഇത് വളരെ വർഷങ്ങളായി നമ്മളിപ്പോൾ നാട്ടിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഇവിടെയുള്ള ആൻറ്റിമാരൊക്കെ പറഞ്ഞത് സി എം പാർട്ടി എന്ന് പറഞ്ഞാൽ കിടന്ന് പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ രജനി ചേച്ചി എന്നാണ് ഈ പറഞ്ഞുള്ളതാണ് ആണ് കാരണം ഞങ്ങൾ ഇന്നുവരും പാർട്ടി മാറി ചിന്തിച്ചിട്ടില്ല നമുക്ക് ഇവർ ഒരു ഇപ്പം രമേശണ്ണൻ തന്നെ ജയിക്കുമ്പോൾ ഞങ്ങൾ ഈ നടയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ സ്വീകരണം കൊടുക്കുന്നത് ആ പാർട്ടിയിൽ വേറെ എന്ത് പരിപാടി നടന്നാലും ഇവിടെ വെച്ചാണ് സ്വീകരണം കൊടുക്കണതും പാർട്ടി പരമായിട്ട് എല്ലാം ചെയ്യുന്നതും എല്ലാം അപ്പൊ അതിൽ തന്നെ നമുക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചതില് എനിക്ക് മാനസികമായിട്ട് വിഷമുണ്ട് കാരണം ഞാൻ ആ തൊഴിൽ ചെയ്ത് ചേച്ചിയുടെ ആവശ്യം എന്താണ് അവിടെ ഓട്ടോ ഓടണം എന്നുള്ളത് മാത്രം ആ അവിടെ എനിക്ക് ഓട്ടോ ഓടണം അതാണ് എൻ്റെ തീരുമാനം ഓക്കെ ഇതാണ് ഒരു വീട്ടമ്മ കൂടിയായ രജനിയുടെ അവസ്ഥ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നേതാക്കൾ കൗൺസിലർ അടക്കമുള്ളവരാണ് ഇവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നോടൊപ്പം തന്നെ മുതിർന്ന മറ്റു വ്യക്തികൾ ഇടപെടട്ടെ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീട്ടമ്മയ്ക്ക് പരിഹാരം കാണട്ടെ അതിനു പരിഹാരം കണ്ടില്ലെങ്കിൽ നിയമ നടപടി വായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ആ വീട്ടമ്മ പറയുന്നത് തിരുവനന്തപുരത്ത് നിന്നും അനൂപ് ഗോപിക്കപ്പർലിയോർഗീസ് പോൾ ഫോക്കസ് ന്യൂസ് ടി